യോഗയിലെ പ്രത്യേക കഴിവിലൂടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി കാസർഗോട്ടുകാരി. കൂഡ്ലുവിലെ ഗഹന ചന്ദ്രനാണ് അഭിമാന നേട്ടം കരസ്ഥമാക്കിയത്. മുംബൈയിൽ നടന്ന പരിപാടിയിൽ ധനുരാസനം 30 സെക്കൻഡിൽ 30 തവണ അവതരിപ്പിച്ചാണ് ഈ 7 വയസ്സുകാരി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
യോഗയിലെ ബുദ്ധിമുട്ടുള്ള ധനുരാസനം 30 സെക്കൻഡിനുള്ളിൽ 30 തവണ അവതരിപ്പിച്ചാണ് കൂഡ്ലു സ്വദേശിയും 7 വയസ്സുകാരിയുമായ ഗഹന ചന്ദ്രൻ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ഇന്ത്യയിലെ പ്രതിഭാശാലികളുടെ ഇടയിൽ ഇടം നേടി നാടിനു തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കുരുന്ന്. കാസർഗോഡ് കൂഡ്ലു സ്വദേശി ചന്ദ്രന്റെയും വിനുതയുടെയും മകളായ ഗഹന തന്റെ 3 വയസ്സിൽ തന്നെ യോഗ അഭ്യസിച്ചു തുടങ്ങിയതാണ്. തൈക്കോണ്ടോ അധ്യാപകൻ ജയനാണ് ഗഹനയുടെ ഈ കഴിവ് കണ്ടെത്തിയത്. ജയ്മാത സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗഹനയ്ക്ക് സ്കൂളിൽ നിന്നും നല്ല പ്രോത്സാഹനമാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം കലയും മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിലും അതിനായി ഗഹന പരിശ്രമിക്കുന്നു. വിവിധ ടിവി ചാനലുകളിലെ പരിപാടികളിലും ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിലും പ്രാദേശിക ഉത്സവങ്ങളിലും ലഭിച്ച വേദികളിൽ അസാമാന്യ പ്രകടനമാണ് ഗഹന കാഴ്ചവെച്ചത്. യോഗ കൂടാതെ ജിംനാസ്റ്റിക്സ്, തൈക്കോണ്ടോ, നൃത്തം തുടങ്ങിയവയിലും ഗഹന മുൻപന്തിയിലാണ്. മാതാപിതാക്കളുടെ പിന്തുണയാണ് തന്റെ നേട്ടത്തിന് പിന്നിലെന്ന് ഗഹന പറയുന്നു.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇന്ത്യൻസ് ബുക്ക് ഓഫ് റെക്കോർഡ് ആക്കീന് 30 സെക്കൻഡ്സിൽ 30 ധനുരാസന. മുമ്പ് ഞാൻ യോഗ ക്ലാസ് വേറെ പോകുന്നുണ്ടായി. ഇപ്പം എനിക്ക് പഠിപ്പിച്ചത് ധനുരാസന മമത ടീച്ചർ, തൈക്കൊണ്ടോ സാറ് കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി. അച്ഛൻ നല്ല സപ്പോർട്ടാക്കുന്നു, അമ്മ നല്ല സപ്പോർട്ടാക്കുന്നു, സ്കൂൾ ടീച്ചേഴ്സ്മാർ സപ്പോർട്ടുണ്ട്, പ്രിൻസിപ്പൽ നല്ല സപ്പോർട്ടാക്കുന്നു. ഞാൻ തൈക്കൊണ്ടോ പഠിക്കുന്നു, ഡാൻസ്, ജിംനാസ്റ്റിക് പഠിക്കുന്നു.
ഗഹനയുടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേട്ടത്തിന്റെ അഭിമാന നിറവിലാണ് മാതാപിതാക്കൾ. ഭാവിയിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടുന്നതിനായുള്ള പരിശീലനത്തിലാണെന്ന് പിതാവ് ചന്ദ്രൻ KCN ന്യൂസിനോട് പറഞ്ഞു.
നല്ല സന്തോഷമുണ്ട് മനസ്സിൽ. ചെറിയ പ്രായത്തിൽ തന്നെ വളരെ നല്ല ഹാർഡ് വർക്കെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കുറേ ചാനലിലെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ജയം സാർ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്, തൈക്കൊണ്ടോ പഠിപ്പിക്കുന്നത്, തൈക്കൊണ്ടോ അക്കാഡമി കാസർഗോഡ്. അപ്പോൾ അതിലെല്ലാം ഇവള് നല്ല, അയാളെല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായി, എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ട് ഉണ്ടായി. പിന്നെ ഇനി ഇവള് ഏഷ്യൻ റെക്കോർഡ്സ് ആക്കണം, പിന്നെ വേൾഡ് റെക്കോർഡിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജയ്മാത സ്കൂളിൽ പിന്നെ പ്രിൻസിപ്പളായിട്ട് പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് എല്ലാം ചെയ്യാൻ അവസരം തരുന്നു ഞങ്ങൾക്ക് ആ സ്കൂളിൽ. അതുകൊണ്ട് നല്ല സപ്പോർട്ട് ഉണ്ട് ഞങ്ങൾക്ക് ആ സ്കൂളിൽ. അതേപോലെ കൂടുതൽ എല്ലാ ക്ലബ്ബ്, എല്ലാ മെമ്പേഴ്സ് ഇതുവരെ ചെറുപ്പം തൊട്ട് ഇതുവരെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. നല്ല കട്ടക്ക് സപ്പോർട്ടായിട്ട് ഒന്നിച്ച് തന്നെ ഉണ്ട്. ഇനി ലാസ്റ്റ് വരെ അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് കാസർകോട്ട് നിന്നുള്ളവർ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് യോഗയിലെ പ്രത്യേക കഴിവിലൂടെ ജില്ലയിൽ നിന്നും ഒരാൾ ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. ഗഹനയുടെ ഈ നേട്ടം കാസർകോടിനും അഭിമാനം നൽകുന്നതാണ്. News bureau, Kasaragod.